നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രായം പതിനെട്ടിൽ നിന്ന് പതിനാറാക്കി കുറച്ചു. തിരഞ്ഞെടുപ്പിൽ ഇതാദ്യമായിട്ടാണ് വോട്ടിംഗ് പ്രായം പതിനെട്ടിൽ നിന്ന് പതിനാറാക്കി കുറച്ചത്. തെരഞ്ഞെടുപ്പിൽ മൊത്തം എഴുന്നൂറ്റി ഇരുപത് സീറ്റുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റിയാറെണ്ണം Germany യിൽ നിന്നാണ്. ഇതിലെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ യൂറോപ്പിലുടനീളം തിരഞ്ഞെടുപ്പ് ദിനം ഒരേ ദിവസമല്ല. എല്ലാ അംഗരാജ്യങ്ങളിലും പ്രത്യേകമായി തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് പാരമ്പര്യങ്ങൾ കണക്കിലെടുത്താണ് ഇത് നിശ്ചയിച്ചിരിക്കുന്നത്. Germany യിൽ തിരഞ്ഞെടുപ്പ് ദിവസം ജൂൺ ഒൻപത് ഞായറാഴ്ചയാണ്. ജൂൺ ആറ് മുതൽ ഒൻപത് വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. യൂറോപ്യൻ തലത്തിൽ യൂറോപ്യൻ യൂണിയൻ പൗരന്മാരുടെ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ലോകത്തിലെ ഏക രാജ്യാന്തര അസംബ്ലിയാണ് യൂറോപ്യൻ പാർലമെന്റ്. ഇരുപത്തിയേഴ് യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണ മുന്നൂറ്റി അൻപത് ദശലക്ഷം യോഗ്യരായ വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. അഞ്ചു വർഷമാണ് പാർലമെന്റിന്റെ കാലാവധി. പന്തക്കുസ്താ ദിനമായ തിങ്കളാഴ്ച ഡ്രസ്ഡനിലുണ്ടായ ഹ്രസ്വവും അതിശക്തവുമായ ഇടിമിന്നലിൽ പത്ത് പേർക്ക് പരിക്കേറ്റു. ചിലർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇതിൽ രണ്ടുപേർക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയാണ് ജീവൻ രക്ഷിച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് എൽബെ നദിയുടെ തീരത്തുള്ള സാക്സൺ തലസ്ഥാനത്തെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ റോസൻഗാർട്ടനിലാണ് സംഭവം. ഇരുപത്തിയാറിനും നാൽപ്പത്തിയേഴിനും ഇടയിൽ പ്രായമുള്ള ഏഴ് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളുമാണ് പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നത്. സംഭവത്തെ തുടർന്ന് ഭരണകൂടം അഗ്നിശമന സേനയെ വൻ സന്നാഹത്തോടെയാണ് വിന്യസിച്ചത്. ബെർലിനിൽ നടന്ന കാർണിവലിൽ മലയാളികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. പന്തക്കുസ്താ ദിനമായ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നടന്ന മഹാമേളയിൽ മോഹിനിയാട്ടം, കേരള നടനം, തിരുവാതിര, മാർഗംകളി, ഒപ്പന, നാടോടി നൃത്തം തുടങ്ങിയ സ്റ്റേജ് ഇനങ്ങളെ കൂടാതെ ശിങ്കാരിമേളത്തിനൊപ്പം ചുവടുവെച്ച മലയാളി മങ്കമാരുടെ നൃത്തം മലയാളി കലാ സാംസ്കാരിക പ്രകടനങ്ങളുടെ നേർക്കാഴ്ചയാണെന്ന് മാത്രമല്ല പരിപാടികളിലെ ഹൈലൈറ്റുമായി. ബെർലിനിലെ മലയാളി സമൂഹത്തിലെ കലാകാരികളും കലാകാരന്മാരുമാണ് കാർണിവലിൽ പങ്കെടുത്ത് ചരിത്രം സൃഷ്ടിച്ചത്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാനിൽ പ്രക്ഷോഭം ഉയർന്നു. മോശം വേതനം, വളരെ കുറച്ച് എമർജൻസി എക്സിറ്റുകൾ, വളരെയധികം സന്ദർശകർ, ഇതെല്ലാം കൊണ്ട് വത്തിക്കാനിലെ ജീവനക്കാർ പ്രതിഷേധത്തിലാണ്. നാൽപ്പത്തി ഒമ്പത് വത്തിക്കാൻ ജീവനക്കാർ തൊഴിലുടമയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കുകയാണ്. തൊഴിൽ സാഹചര്യങ്ങൾക്കെതിരെ വത്തിക്കാൻ മ്യൂസിയങ്ങളിലെ ജീവനക്കാരാണ് പ്രതിഷേധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. വത്തിക്കാൻ മ്യൂസിയങ്ങളിലെ ജീവനക്കാർ, നിരവധി കെയർ ടേക്കർമാർ, പുനഃസ്ഥാപിക്കുന്നവർ, പുസ്തക വിൽപ്പനക്കാർ എന്നിവരുൾപ്പെടുന്ന ആളുകൾ പരാതികൾ ഉയർത്തി തൊഴിലുടമയ്ക്കെതിരെ ഒരു കലാപത്തിനൊരുങ്ങുകയാണെന്ന് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ തൊഴിൽ സാഹചര്യങ്ങൾ ഗണ്യമായ നിലയിൽ മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ വത്തിക്കാൻ സിറ്റിക്കെതിരെ ആക്ഷൻ വ്യവഹാരം നടത്തുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മോശം ശമ്പളത്തെക്കുറിച്ചും അപര്യാപ്തമായ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും ഇവർ പരാതിപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെക്കുറിച്ച് വത്തിക്കാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
കിർഗിസ്ഥാനിൽ ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മൂന്ന് പാക് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടുവെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കിർഗിസ്ഥാനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് കേന്ദ്ര മന്ത്രാലയവും ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈജിപ്ത്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും തദ്ദേശീയരും തമ്മിലുള്ള തർക്കമാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഇതേ തുടർന്ന് കിർഗിസ്ഥാന്റെ തലസ്ഥാനമായ ബിഷ്കേക്കിലെ തെരുവുകളിൽ വിദേശ വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി ആക്രമണം വ്യാപിക്കുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലുകൾക്ക് നേരെയും ആക്രമണം നടക്കുന്നുണ്ട്. കിർഗിസ്ഥാനിൽ പതിനയ്യായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പുമുണ്ട്. അതേസമയം ആതിരപ്പള്ളി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. ശക്തമായ മഴയിൽ കോഴിക്കോട് ഇരുവഞ്ഞിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. അതേസമയം പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ അതിഥി തൊഴിലാളിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ബീഹാർ സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരനെയാണ് കാണാതായത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തെരച്ചിൽ തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കേരള വികസന മാതൃക പുതിയ ഉയരങ്ങളിലേക്കെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. തുടർഭരണം നേടി അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാർ മൂന്ന് വർഷം പൂർത്തിയാക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയ സമഗ്രവും സർവതല സ്പർശിയുമായ ജനകീയ വികസന മാതൃകയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കാലയളവിൽ സർക്കാരിന് സാധിച്ചുവെന്നും മുഖ്യമന്ത്രി പങ്കുവച്ച ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. കാനഡയിൽ കുടുംബമായി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം നൽകുന്ന വീസയാണ് സൂപ്പർ വീസ. ഇതിലൂടെ കാനഡയിലേക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരാനായി സാധിക്കും. ഈ വീസ മുഖേന മാതാപിതാക്കളെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാനഡയിലേക്ക് കൊണ്ടുവരാം. സൂപ്പർ വീസ എന്നത് മക്കളെയും ചെറുമക്കളെയും സന്ദർശിക്കാനും അവർക്കൊപ്പം താമസിക്കാനുമുള്ള രക്ഷാകർതൃ വീസയാണ്. ഒരു തവണ അപേക്ഷിച്ചാൽ രണ്ട് വർഷം വരെ നീണ്ടു നിൽക്കുന്ന സന്ദർശനങ്ങൾ അനുവദിക്കും. കൂടാതെ വീസ കാലാവധി കഴിയുമ്പോൾ അപേക്ഷകന് വീസ പുതുക്കാനും കഴിയും. സാധാരണ വീസ കൂടുതൽ വീസയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂപ്പർ വീസ കൂടുതൽ ദൈർഘ്യമേറിയ താമസം അനുവദിക്കുന്നുണ്ട്. സൂപ്പർ വീസയ്ക്ക് അപേക്ഷിക്കുന്നവർ കനേഡിയൻ പൗരനോ കാനഡയിലെ സ്ഥിര താമസക്കാരോ ആയ വ്യക്തിയുടെ മാതാപിതാക്കളോ മുത്തശ്ശിയോ ആയിരിക്കണം. കാനഡയിൽ നിന്നുള്ള കുട്ടിയോ അല്ലെങ്കിൽ പേരക്കുട്ടിയോ ക്ഷണക്കത്ത് നൽകിയിരിക്കണം. ഇത്തരം കത്തിൽ കാനഡയിലെ താമസ കാലയളവിൽ സാമ്പത്തിക പിന്തുണ ഉറപ്പാക്കിയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് സൂപ്പർ വീസയുടെ ആവശ്യങ്ങളായി നിബന്ധനയായി വച്ചിട്ടുള്ളത്. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. റൈസിയും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ഒൻപത് യാത്രക്കാരും മരിച്ചതായി സ്ഥിരീകരണം പുറത്തു വന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. പതിനാല് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അപകടം നടന്ന ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. കാലാവസ്ഥ മോശമായതിനാൽ തെരച്ചിൽ ദുഷ്കരമായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തിയത്. കൊല്ലപ്പെട്ട റൈസിയുടെ പിൻഗാമിയായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മോഹ്ബർ താൽക്കാലിക ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം റൈസിയുടെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.